Hello guys, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്ന ഒന്നാണ്, നമ്മൾക്ക് 10-ാം ക്ലാസ് വിദ്യാഭ്യാസത്തിൽ ഗവൺമെൻറ് ജോലി. ഇപ്പോൾ 10-ാം ക്ലാസ് ആയിക്കോട്ടെ, ഏതൊരു ലെവലാണേലും എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഒരു സർക്കാർ ജോലി അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോലി. അപ്പോൾ നമ്മൾക്ക് 10-ാം ക്ലാസ് വിദ്യാഭ്യാസത്തിൽ അതുപോലെ +2 വിദ്യാഭ്യാസത്തിൽ ഒരു 30,000 രൂപ വരെ സാലറി വരുന്ന ഗവൺമെൻറ് ജോബിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. 10-ാം ക്ലാസ് അതുപോലെ +2. അപ്പോൾ ഒരു ജോലി മാത്രമല്ല ഞാൻ ചെയ്യുന്നത്, ഒരുപാട് ജോബ്സിൻ്റെ വേക്കൻസീസ് ചെയ്യുന്നുണ്ട്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ ജോബ് വേക്കൻസീസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഡേറ്റ് കഴിയുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ലേറ്റ് ആവുന്നില്ല. എന്തായാലും നമുക്ക് ആദ്യത്തെ വേക്കൻസി നോക്കാം. 2024-ൽ തപാൽ വകുപ്പിൽ 35,000 ഒഴിവുകളാണ് ഉള്ളത്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവരും കമ്പ്യൂട്ടർ, സൈക്കിൾ എന്നിവ ഉപയോഗിക്കാൻ അറിയാവുന്നവരുമായിരിക്കണം. മെറിറ്റ് അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുക. ജൂൺ 25 മുതൽ ജൂലൈ 15 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. തപാൽ വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ IndiaPostGDSonline.government.ിലൂടെ വേണം അപേക്ഷിക്കാനായിട്ട്. അപ്പോൾ NCC റിക്രൂട്ട്മെൻറ്റിൽ 8326 ഒഴിവുകളാണിപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. 18-നും 27-നും ഇടയിൽ പ്രായമുള്ള 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. ഈ ജോലി ലഭിക്കണമെങ്കിൽ എഴുത്ത് പരീക്ഷ പാസ്സാകണം. പ്രതിമാസം 18,000 രൂപ മുതൽ 22,000 രൂപ വരെയാണ് ശമ്പളം. NCCയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ ssc.ssc.government.ിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ജൂലൈ 31 ആണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി വരുന്നത്. അടുത്ത വേക്കൻസി IBPSൽ 6128 ഒഴിവുകളാണുള്ളത്. ബിരുദമുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 19,900 രൂപ മുതൽ 47,920 രൂപ വരെയാണ് ശമ്പളം. പ്രിലിമിനറിയിലൂടെയും മെയിൻ പരീക്ഷകളിലൂടെയും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കും. 27 വയസ്സാണ് പ്രായപരിധി. ജൂലൈ 21 ആണ് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇവിടെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ ഓൺലൈനായിട്ടാണ് വെബ്സൈറ്റ് വഴി അപേക്ഷിക്കേണ്ടത്. അതിനുശേഷം പ്രിൻ്റ് ഔട്ട് കയ്യിൽ സൂക്ഷിക്കേണ്ടതുമാണ്. +2 ഉള്ളവർക്ക് എയർഫോഴ്സിൽ ജോലി. പ്രതിരോധ വകുപ്പിന് കീഴിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഇന്ത്യൻ എയർഫോഴ്സ് ഇപ്പോൾ അഗ്നിവീർ വായു തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു.
മിനിമം +2 യോഗ്യതയുള്ളവർക്ക് ഇന്ത്യൻ എയർഫോഴ്സിൽ അഗ്നിവീർ വായു തസ്തികയിൽ മൊത്തം 2500 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ പ്രതിരോധ വകുപ്പിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ജൂലൈ 8 മുതൽ 2024 ജൂലൈ 28 വരെ അപേക്ഷിക്കാവുന്നതാണ്. സോ താല്പര്യമുള്ളവർ എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, അപ്പോൾ സ്ഥാപനത്തിൻ്റെ പേര് ഇന്ത്യൻ എയർഫോഴ്സ്, സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ തസ്തികയുടെ പേര് അഗ്നിവീർ വായു. ഒരു വേക്കൻസീസ് 2500 വേക്കൻസീസ് ആണുള്ളത്. ഓൾ ഓവർ ഇന്ത്യ ആണ് ജോലി സ്ഥലം വരുന്നത്. ജോലിയുടെ സാലറി സ്റ്റാർട്ടിംഗ് 30,000 രൂപയാണ്. ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ടാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ജൂലൈ 2024 8-ാം തീയതി മുതൽ ജൂലൈ 28 2024 വരെയാണ്. വെബ്സൈറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് മൂപ്പൈനാട് പഞ്ചായത്തിലെ 15-ാം വാർഡിലേക്ക് ആശാപ്രവർത്തകയുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അഭിമുഖം ജൂലൈ 17-ന് 11 മണിക്ക് പഞ്ചായത്ത് ഓഫീസിലാണ്. Contact number 0493629437770. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും ഡൗട്ടോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വേക്കൻസീസ് ആണ്. സോ എല്ലാവരും തന്നെ ഇത് ഫുള്ളായിട്ട് കാണണം. എല്ലാ വീഡിയോസും ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പറ്റുന്ന വേക്കൻസീസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്ന് ജോലി അന്വേഷിക്കുന്നവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സോ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.